അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Muvattupuzha Government Model Higher Secondary സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ പുതിയ യൂണിറ്റിന്റെ ഉദ്ഘാടനം നടത്തി. School of Gandhian Thought and Development Studies മുൻ ഡയറക്ടർ ഡോക്ടർ എം.പി. മത്തായി ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിന് അനുവദിച്ച നാഷണൽ സർവീസ് സ്കീമിന്റെ പുതിയ യൂണിറ്റിന്റെ ഉദ്ഘാടനം നടത്തി. School of Gandhian Thought and Development Studies മുൻ ഡയറക്ടർ ഡോക്ടർ എം.പി. മത്തായി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പരിപാടി ആവിഷ്കരിച്ച സമയത്ത് ആദ്യം യൂണിവേഴ്സിറ്റി തലത്തിലാണ് ആരംഭിച്ചത്. എന്ന് പറഞ്ഞാൽ ഹയർ എഡ്യൂക്കേഷൻ്റെ. അത് നിങ്ങളിപ്പോൾ പഠിക്കുന്ന പ്രോഗ്രാം പ്ലസ് ടു, നമ്മളിപ്പോൾ പറയുന്നത് പ്രീ ഡിഗ്രി എന്ന് പറഞ്ഞ് കോളേജുകളിലായിരുന്നു. അപ്പൊ അവിടെയാണ് ഉന്നത വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. അപ്പൊ അവിടെ അത് ആരംഭിച്ച കാലത്ത് നമ്മളൊരു ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ ഒരു വാചകത്തിൽ ഇതിന്റെ ഉദ്ദേശം സംക്ഷേപിച്ച് രേഖപ്പെടുത്തുകയുണ്ട്. അത് personality development through community interaction. ഇത് സമൂഹവുമായി, കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ സമൂഹമല്ല, സമുദായം എന്ന് പറയും. സമൂഹവും സമുദായവും തമ്മിലൊരു ചെറിയ വ്യത്യാസം. സാമൂഹ്യശാസ്ത്രം ഒരു വിഷയമായിട്ടില്ല ഇവിടെ. അതുകൊണ്ട് കുട്ടികൾക്ക് ഒരുപക്ഷെ അതൊന്നും സാങ്കേതികമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല.
PTA president Mary Saritha അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal Sharmila K V, SMC chairman Nawaz, head mistress Shameena Begum, VHSC principal Jyothi C, NSS cluster convener doctor Ratheesh Kumar, NSS മുൻ ജില്ലാ coordinator doctor P R Satheesh, senior assistant Animol John, NSS programme officer Binoy Scaria തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.